ഇരുപത്തെട്ട് ലക്ഷത്തിന് ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഡബിൾ സ്റ്റോറി വീട് ഒരുക്കിയ ഹരിഹരൻ ചെയ്തിട്ടുള്ള ഒരു വീട്ടിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നമുക്ക് ഈ വീട്ടുടമസ്ഥർ അദ്ദേഹത്തിൻ്റെ ചെയ്ത കോൺട്രാക്ടർ പരിചയപ്പെടട്ടോ. മാത്രമല്ല സിറ്റ് ഔട്ടൊക്കെ ക്യൂട്ട് സിറ്റ് ഔട്ടാണ്. കയറുമ്പോൾ നല്ല രസമുള്ള റോക്ക് സീരീസ് കജേരിയുടെ റോക്ക് സീരീസ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതും സിക്സ് ബൈ ഫോർ മാറ്റ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത ഗിൽറ്ററാണ്. ക്യൂട്ടായിട്ടുള്ള സിറ്റ് ഔട്ടാണ്. ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ നല്ല രസകരമായിട്ടുള്ള ഒരു വീടാണ് ഒരുക്കിയിട്ടുള്ളത്. മാത്രമല്ല കയറുമ്പോൾ നല്ല വിശാലമായിട്ടുള്ള ഒരു ഫീൽ വരുന്ന രീതിയിലാണ് ലിവിങ് ഏരിയക്കും പൂജാ റൂമൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ഫുള്ളി ഫർണിച്ചഡ് ആയിട്ട് ഈ വീട് ചെയ്ത് കംപ്ലീറ്റ് ആയപ്പോൾ ഇരുപത്തെട്ട് ലക്ഷമാണ് വന്നിട്ടുള്ളത് കേട്ടോ. എന്നെ പൊങ്ങാലിടാൻ വരണ്ട, അതിൻ്റെ കോൺട്രാക്ടർ എൻ്റെ കൂടെ ഉണ്ട്, വീട്ടുടമസ്ഥന്മാർ എൻ്റെ കൂടെ ഉണ്ട്, ഊഞ്ഞാലും സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഈ ഒതുക്കിയിട്ട് നമ്മളെ സ്വപ്നങ്ങൾ നടക്കും എന്ന് പ്രതീക്ഷിക്കേണ്ട. നിങ്ങളെ സ്വപ്നങ്ങൾ നിങ്ങളെ സൗകര്യത്തിനനുസരിച്ച് സെറ്റ് ചെയ്യുക എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ വീട്ടിൽ. വലിയ വലിയ വീട്ടിലൊക്കെ കാണുന്ന രീതിയിൽ തന്നെ ഈ ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ഒതുങ്ങിയ ഈ വീട്ടിൽ ഊഞ്ഞാല് സെറ്റ് ചെയ്തിട്ടുണ്ട്. ക്യൂട്ടായിട്ടുള്ള ഒരു കിച്ചൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് കൂടെ തന്നെ ഡൈനിങ് ടേബിൾ, നേരെ നോക്കിയ പൂജാ റൂം, അതിലൂടെ നടക്കുന്ന സ്ഥലത്ത് അസർവയുടെ സ്റ്റിപ്പ് സ്റ്റെപ്പ് റൈസർ അസർവയുടെ സ്ട്രിപ്പ് ടൈലിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ സ്റ്റെയറും നല്ല രസകരമായിട്ട് വുഡ് ഫീൽ ചെയ്യുന്ന അസറുടെ സ്ട്രിപ്പാണ് ഇട്ടിട്ടുള്ളത്. ഹരിയേട്ടാ ഒരു സെക്കൻഡ്, ഈ വീട് മൊത്തം കംപ്ലീറ്റ് ഫർണിച്ചർ ചെയ്ത് എത്ര ആയിട്ടുണ്ട്?
നമുക്ക് twenty eight lakh.
Twenty eight ലാക്കിന് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട്.
ആ, കംപ്ലീറ്റ് സെറ്റ് എല്ലാം ചേർത്ത്.
യെസ്, എന്തായാലും മനോഹരമായിട്ട് വീടൊരുക്കിയ ഇതിന്റെ ഓണറിൽ നമുക്ക് കാണാം. എന്താ നിങ്ങളെ പേര്?
രാജേഷ്.
രാജേഷ്. ചേച്ചി? സുനജ. രാജേഷ് സുനജ ദമ്പതികളുടെ വീടൊരുക്കിയുള്ള ഹരിഹരനാണ് നിങ്ങളെ മുന്നിലുള്ളത്. ഇതുപോലത്തെ വീട് വേണമെങ്കിൽ താഴെ ഞാൻ ഹരിഹരന്റെ നമ്പർ വെക്കും, നിങ്ങൾക്ക് ബന്ധപ്പെടാം. Thank you.